തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നതോടുകൂടി തന്നെ puthuppally പള്ളിയിലെ oommen chandyയുടെ കല്ലറയിലേക്ക് congress പ്രവർത്തകരും അതുപോലെ തന്നെ congress പ്രവർത്തകരല്ലാത്തവരും സ്ഥാനാർത്ഥികളാവുന്നവരൊക്കെ തന്നെ എത്തുകയാണ്. അവിടെ എത്തി മെഴുകുതിരി കത്തിച്ചും പുഷ്പം വെച്ചുമൊക്കെ അനുഗ്രഹം വാങ്ങാനായിട്ട് നിരവധി പേരാണ് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ LDFന്റെ സ്ഥാനാർത്ഥികൾ പോലും, അതായത് കേരള congress MLA കഴിഞ്ഞ ദിവസം ഇപ്പോൾ അതിരമ്പുഴ ഡിവിഷനിൽ മത്സരിക്കുന്ന ജിം അലക്സ് അടക്കമുള്ള ആളുകൾ ഈ കഴിഞ്ഞ ദിവസം ഇവിടേക്ക് എത്തുകയും oommen chandyയുടെ കല്ലറയിൽ സന്ദർശിച്ച് മടങ്ങുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ഈ ഇങ്ങനെ സ്ഥാനാർത്ഥികളുടെ ഒഴുക്ക് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ സ്ക്രൂട്ടിനിയാണ്. അപ്പോൾ അതിനു മുമ്പായി സ്ക്രൂട്ടിനിക്ക് പോകുന്നതിന് തൊട്ട് മുമ്പ് പോലും ഇവിടേക്ക് എത്തുന്ന ഒരു വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. kottayam ജില്ലയ്ക്ക് പുറത്തുള്ള സ്ഥാനാർത്ഥികൾ പോലും എത്തുന്നുണ്ടെന്നാണ്. നമ്മൾ സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നുണ്ടോ?
അതെ അതെ, വിജയപുരം പഞ്ചായത്ത് 14-ാം വാർഡ്.
എവിടെയാണ് മത്സരിക്കുന്നത്? പഞ്ചായത്ത് 14-ാം വാർഡ്. ഇപ്പോൾ സാറിനെ ഒന്ന് കണ്ടിട്ട് പോകാൻ
ആ അതെ അതെ. അപ്പോൾ ഞങ്ങൾക്ക് ഉച്ചയ്ക്കാണ് 2 മണിക്കാണ് സ്ക്രൂട്ടിനി വെച്ചിരിക്കുന്നത്. അതിന് മുമ്പ് ഒന്ന് കണ്ടിട്ട് പോകാമെന്ന്.
അനുഗ്രഹം തേടി വന്നതായിരിക്കും. എവിടെ മത്സരം?
ഞാൻ puthuppally panchayat 9-ാം വാർഡ്. ഞാനിവിടുത്തെ congressിൻ്റെ മണ്ഡലം പ്രസിഡൻ്റാണ്.
അപ്പോൾ സാറിൻ്റെ ഒന്ന് കാണാൻ എത്തിയതാണോ?
സാറിനെ നമ്മൾ ദിവസവും വന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. സാറിൻ്റെ ആദർശ ശക്തി നമ്മുടെ ഒപ്പമുണ്ട്. അതാണ് നമുക്ക് puthuppally പഞ്ചായത്തിൽ ഈ പ്രാവശ്യം kottayam ജില്ലയിൽ തന്നെ ഏറ്റവും ആദ്യം ഒരു തർക്കവുമില്ലാതെ 19 സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിക്കാൻ നമുക്ക് സാധിച്ചു. സാറിൻ്റെ ഒരു ശക്തി നമ്മുടെ കൂടെ ഉണ്ട്. അതുകൊണ്ടാണ് ഈ പ്രാവശ്യം നമുക്ക് തിരിച്ച് പഞ്ചായത്ത് കിട്ടും. പൂർണ്ണ വിശ്വാസത്തിൽ ആണ് നമ്മളിരിക്കുന്നത്.
ഓ, പ്രചാരണങ്ങൾക്കൊക്കെ ഇറക്കമായി തുടക്കം കുറിക്കുന്നതിന് മുമ്പൊന്ന് ഇവിടേക്ക് എത്തിയതാണോ?
അതെ അതെ, ഞാൻ വിജയപുരം പഞ്ചായത്തിലെ 12-ാം വാർഡിൽ ആദ്യമായിട്ട് മത്സരിക്കുകയാണ്. അപ്പം സാറില്ലാത്ത ആദ്യത്തെ ഒരു മത്സരമാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം വാങ്ങിച്ച് തുടങ്ങാമെന്ന് കരുതി ഇറങ്ങിയതാണ്.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു, പക്ഷേ ഇത്തവണയ്ക്ക് എത്തുമ്പോൾ oommen chandy ഇല്ല എന്നുള്ളതാണ്. അതൊരു വിടവ് തന്നെയല്ല, ആ വിഷമം ഉള്ളിലുള്ളതുകൊണ്ടാണ് ഇവിടേക്ക് ഓടിയെത്തുന്നത്.
അതെ, സാറില്ലാത്ത ആദ്യത്തെ തിരഞ്ഞെടുപ്പാണല്ലോ. അപ്പോൾ സാറിൻ്റെ അനുഗ്രഹം വാങ്ങിയാൽ മാത്രമേ ഉള്ളൂ, സാറ് കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഈ പ്രചരണ രംഗത്ത് മുന്നേറാൻ കഴിയുകയുള്ളൂ എന്നുള്ള ആത്മവിശ്വാസമുണ്ട്. സാറ് കൂടെ ഉണ്ടാവുമെന്നുള്ള വിശ്വാസത്തോടെ സാറിൻ്റെ അനുഗ്രഹം വാങ്ങാൻ വേണ്ടി വന്നതാണ്. വിജയപുരം ഗ്രാമപഞ്ചായത്തിൻ്റെ 9-ാം വാർഡ് ചെമ്മരപ്പള്ളി വാർഡിലാണ് ഞാൻ മത്സരിക്കുന്നത്.
അതുതന്നെയാണ് ഓരോ ദിവസവും, അതായത് ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനമൊക്കെ വന്ന ആദ്യ ദിവസം മുതൽ തന്നെ ഇത്തരത്തിലൊരു തിരക്ക് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. കാരണം ആദ്യഘട്ടത്തിൽ പ്രഖ്യാപനം തന്നെ ആളുകൾ ഇങ്ങനെ ഒഴുകി എത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അതിനൊരു കുറവുമില്ല. ഇപ്പോൾ ഇന്നലെ നാമനിർദ്ദേശ പത്രികയൊക്കെ സമർപ്പിച്ചു. ഇന്നലെയും വലിയ തിരക്കുണ്ടായിരുന്നു. ഇനിയിപ്പോൾ സ്ക്രൂട്ടിനി, അതായത് ഈ സൂക്ഷ്മ പരിശോധന നടത്തുന്നുണ്ട്. ആ സൂക്ഷ്മ പരിശോധനയ്ക്ക് മുമ്പായി തന്നെ പള്ളിയിലേക്കും puthuppally പള്ളിയിലേക്ക് എത്തി കല്ലറയിലേക്ക് എത്തുന്ന ആളുകളുടെ എണ്ണത്തിൽ വലിയ കൂടുതലുണ്ട് എന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ അവിടെ congressുകാരോ അല്ലെങ്കിൽ UDFന്റെ സ്ഥാനാർത്ഥികളോ മാത്രമല്ല വരുന്നത്, അല്ലാത്ത LDFന്റെ സ്ഥാനാർത്ഥികൾ പോലും ഈ കല്ലറയിലേക്ക് എത്തുന്ന ഒരു കാഴ്ച നമുക്ക് ഇവിടെ നിന്നും കാണാൻ കഴിയുന്നതാണ്. അതും മറ്റ് സംസ്ഥാന ജില്ലയ്ക്ക് പുറത്തുള്ള സ്ഥാനാർത്ഥികളെ പോലും ഇവിടേക്ക് എത്തുന്നു. അത് oommen chandy സാറിനടുത്തേക്ക് അല്ലെങ്കിൽ oommen chandyയുടെ കല്ലറയിലേക്ക് എത്തുന്നതിന് വേണ്ടി ഒഴുകിയെത്തുന്ന ഒരു കാഴ്ച തന്നെയാണ് എന്തായാലും puthuppally പള്ളിയിൽ നിന്നും കാണാൻ സാധിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Akhil, in reporter, Kottayam.